ഹലോ, എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇപ്പോൾ ന്യൂയോർക്കിൽ എന്താ നടക്കുന്നത്? UN general അസംബ്ലിയിൽ നമ്മുടെ പിണറായി സഖാവാണ് ധൈര്യപൂർവം നേത്തന്യാഹുവിനെ, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നേത്തന്യാഹുവിനെ തെമ്മാടി രാഷ്ട്രമെന്ന്, അല്ലെങ്കിൽ ആ രാഷ്ട്രത്തെ തന്നെ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ നോക്കുമ്പോൾ ഈ ജിയോ പൊളിറ്റിക്സ് പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ തല കറങ്ങും. നമ്മുടെയൊക്കെ പിള്ളേരുടെ ഭാവി എന്തായിത്തീരും? റിയൽ എസ്റ്റേറ്റ് ഇങ്ങനെ കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ജനങ്ങളിങ്ങനെ കടന്നു പോകുന്നതിന് ഒരു കയ്യും കണക്കുമില്ല. മലയാളികളടക്കം പലരും വലിയ വീടുകൾ മേടിച്ച് അത് ക്ലോസ് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ അതിന്റെ റിന്യൂവൽ, മോഡ്ഗേജ് റിന്യൂവൽ വരുമ്പോൾ പെട്ട് കിടക്കുകയാണ്. ഇപ്പോഴും മോഡ്ഗേജ് ഒരു 1.2 മില്യൺ ആണെങ്കിൽ വീടിന്റെ വില 8 ലക്ഷമായി. മോഡ്ഗേജ് അടയ്ക്കുന്ന 1.2 മില്യനാണ്. അവരുടെയൊക്കെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അങ്ങനെ പെട്ട് കിടക്കുന്ന ഒരു മലയാളികൾ, ജോലി സാധ്യത അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ലേ ഓഫ്, അതിനിടയിൽ ഹാർട്ട് അറ്റാക്ക്, അസുഖങ്ങൾ, അത് ഒരു വശത്ത് വേറെ. ഇപ്പം രണ്ടുപേരും അധ്വാനിച്ചുണ്ടാക്കി വീട് മേടിക്കുന്നതിൽ ഒരാൾക്ക് വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനിടയിൽ PR-ൽ വന്ന്, അല്ല സോറി, വിസിറ്റിംഗ് വിസയിൽ വന്ന് കിടക്കുന്ന, അല്ലെങ്കിൽ മറ്റേ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് കിടന്നിട്ട് PR ആകാതെ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടരെ മറ്റൊരു വശത്ത്. ഇനി എവിടേക്കെങ്കിലും യാത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് രാജ്യത്ത് എവിടെ നോക്കിയാലും യുദ്ധങ്ങൾ വേറെ. ഇതിനിടയിലാണ് ഈ തെമ്മാടി രാഷ്ട്രം എന്ന് പിണറായി വിശേഷിപ്പിച്ച ഇസ്രായേൽ ഗാസ അടിച്ചൊതുക്കുന്നു. ആ രാഷ്ട്രത്തിന്റെ തലവനായ തെമ്മാടി എന്ന് വിളിക്കാൻ യോഗ്യതയുള്ള നെതന്യാഹു UN-ൽ എങ്ങനെയൊക്കെയോ പറന്നു വന്ന് പ്രസംഗിച്ചപ്പോൾ UN-ലെ കുറേ ആൾക്കാർ എണീറ്റ് പോയെന്ന്. അതൊക്കെയാണ് ഇന്നത്തെ വൈറൽ വീഡിയോ. ഇപ്പം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആരാണ് തെമ്മാടി അല്ലാത്തത്? ഇന്ന് ലോകത്തെ നയിക്കുന്ന ലോകരാഷ്ട്ര നേതാക്കളെല്ലാം 70-ന് മേലെയുള്ളവരാണ്. എനിക്ക് 61 വയസ്സായിട്ടുള്ള എന്നെ കിളവൻ എന്താ പറയുക എന്നൊക്കെ വിളിക്കുന്ന പ്രേക്ഷകരോട് ഞാൻ ചോദിക്കട്ടെ, പിണറായി, മോദി, നെതന്യാഹു, ട്രംപ്, പുട്ടിന്, നമ്മുടെ ആയത്തുള്ള ഖൊമൈനി, ഇനി എത്ര പേരെ എടുക്കണം? എല്ലാം 70-75-ന് മേലുള്ളവരാണ് ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത്. ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാവരും തെമ്മാടികളാണ്. ആരാ തെമ്മാടികളല്ലാത്ത? ജനാധിപത്യത്തിലെ ഏകാധിപതികളാണ് എല്ലാവരും. ഒന്നിനിട്ട് ഒന്നിനെടുക്കാനില്ല. ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ മീഡിയ രണ്ട് ടൈപ്പാണ്. ഈ ഒരു സൈഡിൽ ഇസ്രായേൽ തണ്ട് തകർന്നു തരിപ്പണമായെന്നുള്ള മീഡിയ കാണാം. ദാണ്ട് ഹൂത്തികൾ ഇസ്രായേലിനെ തകർത്തു. അല്ലെ, ഞാൻ ആലോചിക്കുകയാണ്, ഹൂത്തികൾ ഇസ്രായേലിൽ ബോംബിട്ടു, ഇസ്രായേൽ പറ്റെ തകർന്നു. നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് ഇസ്രായേൽ വിട്ട് പോകാൻ പറ്റില്ല. അയാളിപ്പോൾ ദാണ്ട് ഫ്ലൈറ്റിലൂടെ യുഎന്നിൽ, ന്യൂയോർക്കിൽ വന്ന് യുഎന്നിൽ പ്രസംഗിച്ച ആൾ തിരിച്ചു പോയി മിടുക്കനായിട്ട്. ഇനി യുഎന്നിൽ ആരും ഇല്ലെങ്കിലും പുള്ളിയുടെ വിഷയമല്ല. പുള്ളി പറഞ്ഞെന്താ അറിയോ? കാനഡ, ഓസ്ട്രേലിയ, ഫ്രാൻസ്, ബ്രിട്ടൻ ഉണ്ടോന്ന് അറിയില്ല, അങ്ങനെ കുറേ രാജ്യങ്ങൾ ഹമാസിനെ അല്ലെങ്കിൽ പലസ്തീനെ അംഗീകരിച്ച പുള്ളി പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ ഒക്ടോബർ 7-ാം തീയതി ഞങ്ങളുടെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്യുകയും ഇപ്പോഴും ബന്ദികളായി വെച്ചിരിക്കുന്ന തീവ്രവാദികളെ ഒരു തീവ്രവാദ രാഷ്ട്രത്തിലാണ് നിങ്ങൾ അംഗീകാരം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ലോക രാജ്യ നേതാക്കളാണെന്ന് ചോദിക്കുന്നത്? ഒരു തീവ്രവാദത്തിനെ അംഗീകരിക്കുന്നതാണോ നിങ്ങളിത്? ഇത് എത്ര ഭംഗിയായിട്ട് നിങ്ങൾക്ക് പരിഹരിക്കാമായിരുന്നു. അതിന് നിങ്ങൾക്ക് കഴിയാതെ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. ട്രംപിൻ്റെ വക ഇപ്പുറത്ത്, ട്രംപ് കട്ട സപ്പോർട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് അപ്പോൾ മീഡിയകൾ ജനങ്ങളെ ഇങ്ങനെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് തട്ടിക്കളിക്കുകയാണ്, ശരിയല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജൂതരാഷ്ട്രം തെമ്മാടി രാഷ്ട്രമാണെങ്കിൽ ഇത്രയും യൂറോപ്യൻ രാജ്യങ്ങളും ഇത്രയും സമ്പന്നരായ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ആ തെമ്മാടി എന്ന് പറയുന്ന നെതന്യാഹുവിനെ അല്ലെങ്കിൽ തെമ്മാടി രാഷ്ട്രമായിരിക്കുന്ന ഇസ്രായേലിനെ അങ്ങ് അവസാനിപ്പിച്ചുകൂടെ? ഇത്ര വലിയ വിഷയമുള്ള കാര്യമാണ്. പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പറേ ക്രിസ്ത്യാനികൾ അവരൊക്കെ പറയുന്നു അവർ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്, അവരെ തൊടാൻ സാധ്യമല്ല. പണ്ട് ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, അതായത് അറബ് ഫോർ ഇസ്രായേലിന്, അതായത് അറബികളിൽ പലരും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഖുറാനും മറ്റേ ഹദീസും, സോറി, ഖുറാനും തോറാത്തൊക്കെ ഏകദേശം ഒന്നാണ്, ഇടയിൽ ബൈബിളും. മിക്കവാറും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നബിമാരും എല്ലാം ഖുറാനിലുള്ളത് മറ്റേ ഇതിലുണ്ട്, മറ്റേ തോറാത്തിലുണ്ടല്ലേ. അവരുടെ ആരാധനാ രീതികളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിലവർ പറയണത് എന്താണെന്നറിയാം, അവർ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്, അത് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്വന്തം ജനത്തിനെതിരെ നിങ്ങൾ തല്ല അടിയും ബഹളം ഉണ്ടാക്കണം എന്തിനാന്ന് ചോദിക്കണേ. അപ്പോൾ മുള്ളിനോട് ഉതയ്ക്കാന്ന് പറയില്ലേ. ഇപ്പം ഇസ്രായേൽ ഒരു മുള്ളാണെങ്കിൽ ആ മുള്ളിൻ്റെ മേലെ പോയിട്ട് ഇങ്ങനെ ഉതയ്ക്കുകയാണ് ആര്? അറബ് രാജ്യങ്ങളും ഹമാസും എല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ, മീഡിയ പറയുന്നത് നോക്കി കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ എവിടെ സംഭവിക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ കാനഡയിലെ കാര്യങ്ങളെക്കുറിച്ച് മീഡിയകൾ ഒരുപാട് പറയുന്നുണ്ട്. ഞങ്ങൾ കാനഡയിൽ ജീവിക്കുന്നു, കാനഡയിൽ എന്താണ് നടക്കുന്നത് ഞങ്ങൾക്കറിയാം. കേരളത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോകളുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ പലരും കേരളത്തിൽ പോവാതിരിക്കുന്നവരുണ്ട്. പക്ഷെ കേരളത്തിൽ ജീവിക്കുന്നവർക്ക് അറിയാം കേരളത്തിൽ എന്താ നടക്കുന്നത് എന്നുള്ളത്. ഇപ്പം ഞാനൊന്ന് നാട്ടിൽ പോകാൻ തീരുമാനിച്ചിരിക്കുക, UK വഴിയാണ് പോകുന്നത്. മീഡിയയിൽ പറയുന്നത് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് പറയുന്നത് കഴിഞ്ഞാൽ നമുക്ക് UKക്ക് പോകാൻ പറ്റില്ല, അവിടെ എല്ലാത്തിനും അടിച്ചു ഓടിക്കാന്ന് പറയുന്നത്.
അപ്പോൾ ഈ മാതിരി മീഡിയകൾ സത്യസന്ധമല്ലാത്ത വാർത്തകളെ പെരുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേൾക്കുന്നവരെല്ലാം വീട്ടിൽ മിണ്ടാതിരിക്കും, പുറത്തിറങ്ങണ്ട, പുറത്തിറങ്ങിയ പ്രശ്നമാണ്, ശരിയല്ലേ? ഇപ്പോൾ കലാപങ്ങൾ പല എവിടെ നോക്കിയാലും കലാപങ്ങളാണ്. അപ്പോൾ ഈ തെമ്മാടി രാഷ്ട്രമെന്ന് പറയുന്ന ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്താനായിട്ട് അല്ലെങ്കിൽ ആ തെമ്മാടി രാഷ്ട്രത്തെ അടിച്ചൊതുക്കാനോ നിലയ്ക്ക് നിർത്താനോ ആർക്കും കഴിയുന്നില്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ പാപഭാരം അല്ലെങ്കിൽ എന്താ പറയുക കടഭാരം സാധാരണക്കാർ നമ്മുടെ നെഞ്ചത്തേക്ക് വരുന്നത്. ദൈനംദിന ജീവിതത്തിലെ ചിലവുകൾ വർദ്ധിക്കുന്നു, അതായത് ഗ്യാസിൻ്റെ പ്രൈസ് കൂടുന്നു, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുന്നു, മറ്റേ ഇപ്പോൾ വീട് വയ്ക്കാനാണെങ്കിൽ വീട് മേടിക്കാനാണെങ്കിൽ അതിൻ്റെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ വില കൂടുന്നു. ഇനിയൊന്നും ആർക്കും സ്വന്തമായിട്ടൊരു വീട് വാങ്ങി ജീവിക്കുന്ന കാര്യം ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ പറയും നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെയാണ്. ശമ്പളം എവിടെ കൂടുന്നത്? കമ്പനികളെല്ലാം പൂട്ടിക്കൊണ്ടിരിക്കുന്നു, എക്കണോമി മൊത്തം തകർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് ഈ കുറച്ചടുത്ത കാലഘട്ടത്തിലാണ് അല്ലേ? കൊറോണ വന്ന് ലോക രാജ്യങ്ങളും മനുഷ്യരും മുഴുവൻ കഷ്ടപ്പാടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നൊരു റിക്കവറി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലത്തെ തെമ്മാടിക്കൂട്ടമെല്ലാം കൂടെ ജനങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. നിങ്ങൾ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, നെതന്യാഹുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, നെതന്യാഹുവിനെ എതിർക്കുന്നവരുണ്ടായിരിക്കാം. ഏതാണ് ശരി, ആരാണ് ശരി, എന്താണ് ഇതിനുള്ളൊരു പരിഹാര മാർഗം എന്തെങ്കിലും ഉണ്ടോ? വിശ്വാസികൾ പറയും ഇതൊക്കെ അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്, എന്താ പറയുക, കർത്താവിൻ്റെ വരവ് അടുക്കാറായി, കലിയുഗമാണ്, യോമൽ ഖയാമത്താണ്, ഇതൊക്കെ പറയും. എല്ലാം മനുഷ്യനുണ്ടാക്കി വയ്ക്കുന്ന പ്രശ്നങ്ങളാണല്ലേ. പൊതുജനം കഴുത. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.